ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് രാമപുരം ടൗണിൽ, കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി 13.5 സെൻറ്റിലുള്ള 2 നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ഉപയോഗിക്കുന്നില്ല. അത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്ന റൂമാണ്. നല്ല സൗകര്യമുള്ള ഏരിയ, നല്ല ഏരിയയാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഈ വീട് പണിതിട്ട് 6 വർഷത്തോളമേ ആയിട്ടുള്ളൂ. 3 ബാത്റൂമാണ് ഈ വീടിനുള്ളത്. അടിപൊളി ഒരു വീടാണ്. ഈ 13.5 സെൻറ്റ് സ്ഥലത്തിന് 2400 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി 90 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. രാമപുരം ഇടവകയിലുള്ള മനോഹരമായൊരു വീടാണിത്. മുകൾ വശം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ബോർവെല്ലുമുണ്ട്. ഒരു ഔട്ട് ഹൗസാണ്. ഷീറ്റിട്ട് വെള്ളം വീഴാത്ത രീതിയിൽ ഒരുമിച്ചാക്കിയിരിക്കുന്നു. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. രാമപുരം ഏരിയയിൽ മനോഹരമായൊരു 2 നില വീട് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.